ക്ലച്ച് പ്ലേറ്റ് ഭാഗങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും. ഒന്ന്, ഫേസിംഗ്. ക്ലച്ച് പ്ലേറ്റിന്റെ ഇരുവശത്തും ബന്ധിപ്പിച്ചിരിക്കുന്ന ഘർഷണ വസ്തുവാണ് ഫേസിംഗ്. ക്ലച്ച് ഘടിപ്പിക്കുമ്പോൾ ട്രാൻസ്മിഷൻ ഇൻപുട്ട് ഷാഫ്റ്റിലേക്ക് എഞ്ചിൻ പവർ കൈമാറാൻ ആവശ്യമായ ഘർഷണം നൽകുക എന്നതാണ് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനം. ഫേസിംഗ് മെറ്റീരിയൽ സാധാരണയായി ഓർഗാനിക്, സെറാമിക് അല്ലെങ്കിൽ ലോഹ സംയുക്തങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട്, സബ് പ്ലേറ്റ്. സബ് പ്ലേറ്റ് ഫേസിംഗിന് ഘടനാപരമായ പിന്തുണ നൽകുകയും അതിന്റെ ഉപരിതലത്തിലുടനീളം മർദ്ദം തുല്യമായി വിതരണം ചെയ്യാൻ സഹായിക്കുകയും ശരിയായ എൻഗേജിംഗും ഡിസെൻഗേജിംഗും ഉറപ്പാക്കുകയും ചെയ്യുന്നു. മൂന്ന്, facing rivet. Friction material facing clutch പ്ലേറ്റിൽ ഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ മെറ്റൽ ഫാസ്റ്റനറുകളാണ് ഫേസിംഗ് റിവറ്റുകൾ. ഉയർന്ന ഷിയർ ശക്തികളെ നേരിടാനും പ്രവർത്തന സമയത്ത് ഫേസിംഗ് പ്ലേറ്റുമായി സുരക്ഷിതമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് അവ ഉറപ്പാക്കുകയും ചെയ്യുന്നു. നാല്, കുഷ്യൻ റിവെറ്റ്. കുഷ്യൻ പ്ലേറ്റിനെ ഡിസ്ക് പ്ലേറ്റുമായി ബന്ധിപ്പിക്കുന്ന പ്രത്യേക റിവറ്റുകളാണ് കുഷ്യൻ റിവറ്റുകൾ. അവ പ്ലേറ്റുകൾക്കിടയിൽ ചെറിയ ചലനം അനുവദിക്കുന്നു, ഇത് ക്ലച്ച് എൻഗേജ് ചെയ്യുന്ന സമയത്ത് ഷോക്കുകളും വൈബ്രേഷനുകളും ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. ഈ സവിശേഷത സുഗമമായ ഗിയർ ഷിഫ്റ്റുകൾ ഉറപ്പാക്കുകയും ട്രാൻസ്മിഷൻ ഘടകങ്ങളിലെ കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. അഞ്ച്, സ്പ്ലൈൻ ഹബ്. ട്രാൻസ്മിഷൻ ഇൻപുട്ട് ഷാഫ്റ്റുമായി ബന്ധിപ്പിക്കുന്ന ക്ലച്ച് പ്ലേറ്റിന്റെ മധ്യഭാഗമാണ് സ്പ്ലൈൻ ഹബ്. ഇതിന് ഷാഫ്റ്റിന്റെ പുറത്തുള്ള സ്പ്ലൈനുകളുമായി പൊരുത്തപ്പെടുന്ന അകത്ത് സ്പ്ലൈനുകൾ ഉണ്ട്, ഇത് റൊട്ടേഷൻ പവർ കൈമാറുമ്പോൾ ക്ലച്ച് പ്ലേറ്റ് ഷാഫ്റ്റിലൂടെ സ്ലൈഡ് ചെയ്യാൻ അനുവദിക്കുന്നു. സ്പ്ലൈൻ ഹബ് ക്ലച്ച് അസംബ്ലിയുടെ ശരിയായ വിന്യാസവും സുഗമമായ പ്രവർത്തനവും ഉറപ്പാക്കുന്നു. ആറ്, ഡിസ്ക് പ്ലേറ്റ്. സാധാരണയായി സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച ക്ലച്ച് പ്ലേറ്റിന്റെ പ്രധാന ഭാഗമാണ് disc plate. Friction material, torsion സ്പ്രിംഗുകൾ, മറ്റ് ഘടകങ്ങൾ എന്നിവ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഡിസ്ക് പ്ലേറ്റ് എഞ്ചിന്റെ ഫ്ലൈവീലിനൊപ്പം കറങ്ങുകയും ക്ലച്ച് എൻഗേജ് ചെയ്യുമ്പോൾ ട്രാൻസ്മിഷനിലേക്ക് പവർ കൈമാറുകയും ചെയ്യുന്നു. ഏഴ്, ടോർഷൻ സ്പ്രിംഗ്. ഹബിനും ഡിസ്ക് പ്ലേറ്റിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ കോയിൽ സ്പ്രിംഗുകളാണ് ടോർഷൻ സ്പ്രിംഗുകൾ. എഞ്ചിൻ പവർ പൾസുകൾ മൂലമുണ്ടാകുന്ന ടോർഷണൽ വൈബ്രേഷനുകൾ അവ ആഗിരണം ചെയ്യുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് സുഗമമായ എൻഗേജ്മെന്റ് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ശബ്ദം കുറയ്ക്കുന്നതിനും ഡ്രൈവിംഗ് മെച്ചപ്പെടുത്തുന്നതിനും ഈ സ്പ്രിംഗുകൾ സഹായിക്കുന്നു. എട്ട്, കുഷ്യൻ പ്ലേറ്റ്. ഫ്രിക്ഷൻ മെറ്റീരിയലിനും ഡിസ്ക് പ്ലേറ്റിനും ഇടയിൽ സ്ഥാപിച്ചിരിക്കുന്ന നേർത്ത ലോഹ പ്ലേറ്റാണ് കുഷ്യൻ പ്ലേറ്റ്. ഇത് ക്ലച്ച് പ്ലേറ്റിന് വഴക്കം നൽകുന്നു, ഇത് ക്ലച്ച് എൻഗേജ് സമയത്ത് ഷോക്കുകളും വൈബ്രേഷനുകളും ആഗിരണം ചെയ്യാൻ അനുവദിക്കുന്നു. ഘർഷണ വസ്തുക്കളിലുടനീളം മർദ്ദം തുല്യമായി വിതരണം ചെയ്യാനും പ്രകടനവും ദീർഘായുസ്സും വർദ്ധിപ്പിക്കാനും കുഷ്യൻ പ്ലേറ്റ് സഹായിക്കുന്നു. ഒൻപത്, ഹബ് പ്ലേറ്റ്. സ്പ്ലൈൻ ഹബിനെ ഡിസ്ക് പ്ലേറ്റുമായി ബന്ധിപ്പിക്കുന്ന കേന്ദ്ര ഘടകമാണ് ഹബ് പ്ലേറ്റ്. ക്ലച്ച് പ്ലേറ്റിന്റെ ഘടനാപരമായ സമഗ്രത നിലനിർത്തിക്കൊണ്ട് തന്നെ ഉയർന്ന ടോർക്കിനെയും റൊട്ടേഷൻ ശക്തികളെയും നേരിടാൻ ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. എഞ്ചിനിൽ നിന്ന് ട്രാൻസ്മിഷനിലേക്ക് സുഗമമായ പവർ കൈമാറ്റം ഹബ് പ്ലേറ്റ് ഉറപ്പാക്കുന്നു.
പത്ത് വേവ് സ്പ്രിംഗ്. ബെല്ലെവില്ലെ സ്പ്രിംഗ് എന്നും അറിയപ്പെടുന്ന വേവ് സ്പ്രിംഗ് ചില ക്ലച്ച് പ്ലേറ്റുകളിൽ അധിക ഡാമ്പിംഗും വഴക്കവും നൽകുന്നതിന് ഉപയോഗിക്കുന്ന ഒരു തരം സ്പ്രിംഗാണ്. ക്ലച്ച് പ്ലേറ്റ് അസംബ്ലിയിൽ സ്ഥിരമായ മർദ്ദം നിലനിർത്താൻ ഇത് സഹായിക്കുന്നു, സുഗമമായ എൻഗേജിംഗും ഡിസെൻഗേജിംഗും ഉറപ്പാക്കുന്നു. പതിനൊന്ന് സ്റ്റോപ്പർ പിൻ. ടോർഷൻ സ്പ്രിംഗുകളുടെ ചലനം പരിമിതപ്പെടുത്തുന്ന ഒരു ചെറിയ ലോഹ പിൻ ആണ് സ്റ്റോപ്പർ പിൻ. ഇത് സ്പ്രിംഗുകളെ അവയുടെ രൂപകൽപ്പന ചെയ്ത പരിധിക്കപ്പുറം അമിതമായി അമർത്തുന്നതിൽ നിന്നോ കറങ്ങുന്നതിൽ നിന്നോ തടയുകയും വൈബ്രേഷനുകളുടെ ശരിയായ ഇല്ലാതാക്കൽ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ക്ലച്ച് പ്ലേറ്റിന്റെ പ്രകടനം നിലനിർത്തുന്നതിൽ സ്റ്റോപ്പർ പിൻ നിർണായക പങ്കുവഹിക്കുന്നു. പന്ത്രണ്ട് ഫ്രിക്ഷൻ ബുഷിംഗ്. സ്പ്ലൈൻ ഹബിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഘടകമാണ് ഫ്രിക്ഷൻ ബുഷിംഗ്. ഇത് ഹബ്ബും ട്രാൻസ്മിഷൻ ഇൻപുട്ട് ഷാഫ്റ്റും തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുകയും സുഗമമായ സ്ലൈഡിംഗ് ചലനം അനുവദിക്കുകയും ചെയ്യുന്നു. ചെറിയ വൈബ്രേഷനുകൾ ആഗിരണം ചെയ്യാനും മെറ്റൽ ടു മെറ്റൽ കോണ്ടാക്ട് തടയാനും ബുഷിംഗ് സഹായിക്കുന്നു. ഇത് കേടുപാടുകളും ശബ്ദവും കുറയ്ക്കുന്നു. പതിമൂന്ന് ഫ്രിക്ഷൻ വാഷർ. ക്ലച്ച് അസംബ്ലിയുടെ ചലിക്കുന്ന ഭാഗങ്ങൾക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന നേർത്ത തേയ്മാന റെസിസ്റ്റന്റ് ഘടകമാണ് ഫ്രിക്ഷൻ വാഷർ. ഇത് ഘർഷണം കുറയ്ക്കുകയും അമിതമായ തേയ്മാനം തടയുകയും സുഗമമായ പ്രവർത്തനം ഉറപ്പാക്കുകയും ക്ലച്ച് പ്ലേറ്റിന്റെ ആയുസ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശരിയായ വിന്യാസവും മർദ്ദ വിതരണവും നിലനിർത്താനും വാഷർ സഹായിക്കുന്നു.